പല്ല് നന്നായാൽ പാതി നന്നായി എന്ന് പണ്ട് നമ്മൾ പറയുമല്ലോ. പക്ഷെ നേരത്തെ ആയിരുന്നു വെച്ചാൽ ഈ പല്ല് നന്നാവുക എന്നുള്ളത് കംപ്ലീറ്റ്ലി ദൈവത്തിൻ്റെ കയ്യിലാണ്. എങ്ങനെയാണോ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെ പോരാ. മാക്സിമം പോയാൽ പല്ലിൽ കമ്പി ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എന്തും ചെയ്യാം. നിങ്ങൾക്ക് എന്ത് വേണേലും പല്ലിൽ ചെയ്യാം, എങ്ങനെ വേണേലും അത് ഭംഗിയാക്കാം, നന്നാക്കാം. അതിനുള്ള എല്ലാ ഓപ്ഷൻസും ദാ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുവും. ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യും. ഒരുപാട് ആളുകൾക്ക് ബ്യൂട്ടിഫുൾ സ്മൈൽസ് കൊടുത്തിട്ടുമുള്ള ഒരു ഡെൻറ്റിസ്റ്റാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. He's not just a dentist എന്ന് പറയേണ്ടി വരും. കോസ്മെറ്റിക് ഡെൻറ്റിസ്റ്റ്, സ്മൈൽ ആർക്കിടെക്റ്റ്, പിന്നെന്താ ബ്യൂട്ടി പേജൻസിനൊക്കെ എന്താ ജഡ്ജായിട്ട് വരെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ what not എന്നതാണ് ചോദ്യം. അപ്പോൾ Dr Seby Varghese, welcome to Arogyam.
Thank you, thank you Manju.
ഈ പറഞ്ഞ പോലെ നമുക്ക് പല്ല് നന്നാക്കാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇപ്പം അതായത് ഒരു വർഷം മുന്നേ നമ്മൾ കണ്ടിട്ടുള്ള ഒരാളായിരിക്കില്ല, കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ കാണുമ്പോൾ മൊത്തത്തിൽ അങ്ങ് മാറും, ആൾക്കാരങ്ങ് ഭംഗിയാവും. അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ is ബേസിക്കായിട്ട് ഏതൊരു മലയാളിക്കുള്ളൊരു ചോദ്യമാണ്, ഈ പല്ലിനെ മഞ്ഞ പല്ലാണോ വെള്ള പല്ലാണോ ഹെൽത്തി പല്ല് ഏതാണ്?
പല്ല് എന്ന് പറയുന്നതിന് മൂന്ന് കളറുകളാണ് ഈ ലോകത്ത് കണ്ടിരിക്കുന്നത്.
മഞ്ഞ വെള്ള അല്ലാണ്ട് വേറെ കളറുണ്ടോ? ഓക്കെ, അതേത് കളറാ?
കടുമഞ്ഞ.
ഓക്കെ, അങ്ങനെ ഡാർക്ക് മഞ്ഞ.
നമ്മളുടെ മഞ്ഞ എന്ന് പറഞ്ഞൊരു ഓഫ് വൈറ്റാണ്. ബ്ലാക്ക് സ്കിൻ പീപ്പിളിന് വളരെ വെളുത്ത പല്ലുകളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല മുത്ത് പോലെ ഇരിക്കും,
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. നല്ല അത് ശരി, മുല്ലമുട്ട് പോലെ ഇരിക്കുന്ന പല്ലുകളായിരിക്കും.
നല്ല മുത്തായിരിക്കും. പക്ഷേ കൊക്കേഷ്യൻസ്, അത് വെള്ള സ്കിന്നുള്ളവരുടെ പല്ല് ഭയങ്കര മഞ്ഞയാണ്.
ആ
ചിലപ്പോൾ ഒരു ഇത്തിരി ഗ്രേയിഷ് റെഡിഷ് ഹ്യൂലിക്കോട് വരാറുണ്ട്.
ആ
ഇത് നമുക്ക് ദൈവം തന്നിരിക്കുന്ന സൃഷ്ടിയിൽ തന്നിരിക്കുന്നതാണ്. ഇതിനകത്ത് ഹെൽത്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളപ്പല്ലുകൾ, മഞ്ഞപ്പല്ലുകൾ, കടുമഞ്ഞപ്പല്ലുകൾ എന്നുള്ള ഇതിലല്ല. നമ്മളുടെ പല്ലിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ
നമ്മുടെ സ്കിൻ പോലെ തന്നെയാണ്. നമ്മുടെ സ്കിന്നാണ് നല്ലതെന്നാണ് പറയുന്നത്, അല്ലേ?
അതെ.
വെള്ളയല്ല കറുപ്പുമല്ല, എന്നാൽ നമ്മുടെ ഒരു എല്ലാവർക്കും നമ്മുടെ ടാൻഡ് സ്കിൻ.
ആ ഒരു ബ്രൗൺ സ്കിൻ
അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും പറയാം നമ്മുടെ പല്ല് തന്നെയാണ് ഓഫ് വൈറ്റ് പല്ലുകളാണ് ഹെൽത്തി പല്ലുകൾ.
നല്ലത്. അതായത് നമ്മൾ പറയുന്ന ലൈറ്റ് മഞ്ഞ കളർ പല്ല് അല്ലേ?
അതെ,
അപ്പോൾ ഭയങ്കര വെള്ളയായിട്ടിരിക്കുന്നത് പ്രശ്നം. അതായത് ഇപ്പോൾ ചില ആളുകളുടെ നമ്മൾ കാണുമല്ലോ നല്ല വെള്ളപ്പല്ല്, നമ്മൾ ചോദിക്കുകയും ചെയ്ത് ഇങ്ങനെ ഈ പല്ല് ഇത്ര വെള്ളയായിട്ട് ക്ലീനായിട്ട് സൂക്ഷിക്കുന്നതെന്ന്.
പ്രശ്നം
അത്
അല്ല, അത് ബേസിക്കലി അത് കിട്ടുന്നതാണ്. അതിനകത്ത് ഹെൽത്തി എന്നുള്ളത് അങ്ങനെയില്ല.
ഇല്ല. ആ
ഹെൽത്തി എന്ന് പറയുന്നത് കേടില്ലാത്ത പല്ല്, സബ്സ്റ്റൻസ് അതായത് പല്ലിൻ്റെ സ്ട്രക്ചർ നഷ്ടപ്പെടാത്തത്, മോണയ്ക്ക് ശക്തിയുള്ളത്, ഇതാണ് ഹെൽത്തി.
ഓക്കെ, പ്രശ്നങ്ങളില്ലാത്തത്. ആ കളറുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധമില്ല.
Okay, well in that case നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. പല്ല് ബ്രഷ് ചെയ്യുന്നത് ഇതാണല്ലോ നമ്മൾ പല്ലിന് വേണ്ട ഹൈജീൻ. ഇപ്പോൾ കുളിക്കുന്നത് പോലെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം. പല്ല് തേക്കുന്നതിൻ്റെ ആവശ്യമേ ഇല്ല രാവിലെ എണീറ്റാലെന്ന് ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. പല്ല് തേക്കുന്നത് ആവശ്യമാണോ?
ഞാനും കണ്ടിരുന്നു ആ വീഡിയോ. ബേസിക്കലി അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല്ല് തേക്കുമ്പോൾ മഞ്ജുവിനോട് ചോദ്യം, എത്ര പെർസെൻറ്റേജ് ഓഫ് പല്ലിനെ, അല്ലെ പല്ലിൻ്റെ സർഫസിൻ്റെ എത്ര ഭാഗത്തോളം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്? മുഴുവനായിട്ട് നമുക്ക് പറ്റുമോ?
പറ്റണമല്ലോ, അതിനാണല്ലോ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തേക്കുന്നത്.
നടക്കില്ല.
ആണോ?
നിങ്ങൾ എത്ര എക്സ്പെർട്ടായാലും എത്ര സമയം ചെയ്താലും പല്ലിൻ്റെ മുഴുവൻ ഭാഗത്തേക്ക് ബ്രഷ് എത്തില്ല. എന്താണ്? പല്ലുകൾ ചേർന്നിരിക്കുന്ന ഭാഗങ്ങളുണ്ട്, ഒട്ടിയിരിക്കുന്ന ഭാഗങ്ങളിൽ എങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യും?
അതിനെ ഈ ഫ്ലോസ് ചെയ്യുന്നത്.
യെസ്. അപ്പോൾ രാവിലെ ബ്രഷ് ചെയ്യേണ്ട എന്ന് പറഞ്ഞാൽ രാത്രി ബ്രഷിങ്ങും ഫ്ലോസിങ്ങും ചെയ്തിരിക്കുന്നവർക്ക് അതുകൊണ്ട് പ്രശ്നമില്ല. മലയാളികൾ ഫ്ലോസ് ചെയ്യാൻ വളരെ മടിയുള്ളവരാണ്. രാത്രി ബ്രഷ് ചെയ്യുന്നൊരു 30% ആയിരിക്കും നമുക്ക് രാത്രിയിൽ ബ്രഷ് ചെയ്യുന്നവരുണ്ടാവുള്ളൂ, ഒരാളായിരിക്കും.
ആ, ഫ്ലോസിങ് ഒരു റൂട്ടീനായി വന്നിട്ടില്ല. ഞാൻ ആ 30%-ല്. ആ,
അപ്പോൾ അത്രയും പേര് രാത്രി ബ്രഷ് ചെയ്താലും ഫ്ലോസ് ചെയ്യുന്നില്ല.
ഇല്ല.
അപ്പോൾ വായുടെ അകത്ത് പല്ലിൻ്റെ ഇടയിലിരിക്കുന്ന ഫുഡ് അവിടെ തന്നെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ രാവിലെ വരുമ്പോൾ നിങ്ങൾ രാത്രി നന്നായിട്ട് ബ്രഷ് ചെയ്തേക്കുന്നവർ, എൻ്റെ പഠനത്തിലും എൻ്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസിലും എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലും ഞാൻ പറയുന്നത് രാവിലെ ഡ്രൈ ബ്രഷിങ് ചെയ്യണം.
ഡ്രൈ ബ്രഷിങ് മാനെ?
ഡ്രൈ ബ്രഷിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രഷ് വെറുതെ എടുത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് ബ്രഷ് ചെയ്യണം.
ഓക്കെ. അപ്പം ലേ പേസ്റ്റ്.
പേസ്റ്റിൻ്റെ ആവശ്യമില്ല.
ലേ പേസ്റ്റ്. ഞാൻ എന്നെ പൊട്ടനാ. അപ്പം ഞാൻ പൊട്ടനാന്ന് പേസ്റ്റ് ചോദിക്കും.
അല്ലേ?
അപ്പം പേസ്റ്റിൻ്റെ ആവശ്യമില്ലേ?
എത്ര പേസ്റ്റ് രാത്രി വേണം.
രാത്രി പേസ്റ്റ് ഇട്ട് തേക്കണം.
Exactly, yes.
ഓ,
രാത്രിയിൽ ശരിക്കും ഫ്ലോസ് ചെയ്യുക, ബ്രഷ് ചെയ്യുക. കിടന്നവർ രാവിലെ വീണ്ടും എന്തിനാ പേസ്റ്റ് എടുത്തിരുന്നത്? ഒരു സുഖത്തിന് വേണ്ടിയാണോ? ഒരു പൊള്ളലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണോ?
ഒരു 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 ഫ്രഷ്നെസ്, ഒരു
അപ്പം അത് ഫ്രഷ്നെസ് പേസ്റ്റിൻ്റെ അല്ലല്ലോ നമുക്ക് ഫ്രഷ്നെസ് വേണ്ട, വായുടെ അകത്തല്ലേ ഫ്രഷ്നെസ് വേണ്ടത്.
പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ഒരു ഉള്ളിലൊക്കെ ഒരു കൂളിംഗ്, ഒരു എഫക്റ്റ്, ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ.
ഒരു സന്തോഷമുണ്ടല്ലേ? അല്ല, അതാണ് പ്രശ്നം.
ആ
അപ്പോൾ അത് ഈ ശീലങ്ങളിൽ നമുക്ക് വേണ്ടതാണ്. ഫങ്ഷണലി ബ്യൂട്ടി ഉണ്ടാവണം, ഹെൽത്തി ആവണം.
ആ,
അപ്പോൾ നമുക്കതിന് പേസ്റ്റ് നിർബന്ധമൊന്നുമില്ല.
ഇല്ല.
പേസ്റ്റ് എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ സാധനമാണ്.
ഓക്കെ. ആ,
നാച്ചുറലായിട്ടുള്ള സോപ്പ് കിട്ടുകയാണെങ്കിൽ
സോപ്പ് ഉപയോഗിക്കാവോ?
ചിലർ ചെയ്യുന്നുണ്ട്.
ഓ,
പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഫ്ലേവേർഡ് സോപ്പല്ല കേട്ടാ, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, പക്ഷെ ചെയ്യുന്നവരുണ്ട്.
ആ,
കാര്യം ഇതിൻ്റെ എഫക്റ്റ് എന്താണ്? പേസ്റ്റിൻ്റെ എഫക്റ്റ് എന്താണ്?
ക്ലീൻ ആവുക എന്നുള്ള.
ക്ലീൻ ആകുന്നുള്ള സോപ്പിൻ്റെ എഫക്റ്റാണ്.
ആ,
പിന്നെ അതിനകത്ത് ഫ്ലൂറൈഡും അങ്ങനെയുള്ള മെഡിക്കേറ്റഡ് സംഗതികൾ വരുമ്പോൾ മാത്രമാണ് അതിന് കുറച്ചുകൂടെ എഫക്റ്റീവ് ആവുന്നുള്ളൂ.
അതെ. ആ, പ്രശ്നം. ആ,
അല്ലെങ്കിൽ ഇതിൻ്റെ ഉദ്ദേശം വെറുതെ വെള്ള പേസ്റ്റ് ഉപയോഗിച്ച് തേച്ച് കഴിഞ്ഞാൽ ബ്രഷ് ഓടുന്നതിൻ്റെ ഒപ്പം കുറച്ച് സോപ്പി എഫക്റ്റ് കൂടെ വരും. നേരത്തെ പറഞ്ഞ പോലെ.
നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു മനസ്സമാധാനം കിട്ടും.
അപ്പോൾ നേരെ ചോദ്യം രാവിലെ ചെയ്യണം.
ബ്രഷ് ചെയ്യണോ എന്നാണ്.
അപ്പം അത് നിങ്ങൾ രാത്രിയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് ഫ്ലോസ് ചെയ്തവർ
രാവിലെ ഡ്രൈ ബ്രഷ് ചെയ്താൽ മതി.
മതി.
അതല്ലെങ്കിൽ ഇപ്പം രാവിലെ ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ ഒരു 70% അല്ലെങ്കിൽ ഒരു 80% ആളുകളും രാത്രി ബ്രഷ് മാത്രം ചെയ്യുന്നവരാന്ന് വിചാരിക്കൂ.
അത്
അങ്ങനെയുള്ളവരാണെങ്കിൽ രാവിലെ ഓക്കെ
രാവിലെ ഡ്രൈ ബ്രഷ് ചെയ്യണം. കാരണം എങ്ങനെയാണെന്നറിയോ അത് വർക്ക് ചെയ്യുന്നത്? ഈ ബാക്ടീരിയാസ് രാത്രി മുഴുവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ വായിൽ ഇടയിലിരിക്കുന്നതിലൊക്കെ ബാക്ടീരിയ വയ്ക്കുമ്പോൾ ഇത് വലിയ കഷ്ണങ്ങളൊക്കെ ചെറുതായി ചെറുതായി ചെറുതായിട്ട് പൊടിയും. അത് നമ്മൾ വായിൽ വരും.
സ്റ്റോറായിട്ടുണ്ടോ?
അതുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് സ്മെല്ലുണ്ടാകുന്നത്.
ആ. പക്ഷെ അപ്പൊ ഇപ്പൊ ഈ ചില ആളുകൾ പറയില്ലേ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിൽ തന്നെ ചെറിയ ചൂടുവെള്ളം കുടിക്കണം, അത് വായ കഴുകാണ്ട് തന്നെ കുടിക്കണം, എന്താ it is good bacteria എന്നൊക്കെ പറയൂലോ.
ഉവ്വ്.
ആ, അത്
അവിടെയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞതിൻ്റെ ആ ഇമ്പോർട്ടൻസ് വരുന്നത്. നിങ്ങൾ ഈ സൾഫർ കോമ്പൗണ്ട്സ് ആണ് സാധാരണ വായുടെ അകത്ത് മണം, സ്മെല്ലുണ്ടാക്കുന്നത്.
ഉണ്ടാവുക. ആ.
അവിടെ എന്താ സംഭവിക്കണേ? ഈ ഫുഡ് ഡെബ്രായി വായിലിരിക്കുന്നത് നമ്മൾ ബ്രഷ് ചെയ്തിട്ട് പോവാത്തത് ഇരിക്കുന്നത് അവിടെ രാവിലെ അവിടെ ഉണ്ടാവുമോ?
ഉം. ഉം. ഉണ്ടാവും.
ഇതിനെ കളയാതെ നിങ്ങൾ വെള്ളം കുടിക്കരുത്.
ഓക്കെ.
വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ tooth പേസ്റ്റ് ഇട്ടിട്ടാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ ആ പേസ്റ്റിലുള്ള കെമിക്കലൊക്കെ നിങ്ങൾ കുറച്ച് വിഴുങ്ങാനുള്ള സാധ്യതയുണ്ട്.
ഉം.
നോർമൽ വെറുതെ പ്ലെയിൻ ബ്രഷ് വെള്ളത്തിലിട്ട് ചെയ്യുമ്പോൾ ആ വായുടെ അകത്ത് അനാവശ്യമായത് മാത്രമേ പോകുന്നുള്ളൂ.
ഉം. മനസ്സിലായി.
മനസ്സിലായില്ലേ?
നല്ലതിനൊന്നും നമ്മൾ കൊല്ലുന്നില്ല.
കൊള്ളുന്നില്ല
ഓ, അതുകൊണ്ടാണ് ഡ്രൈ ബ്രഷിംഗ് ആണ് രാവിലെ നല്ലതെന്ന് പറയുന്നത് അല്ലേ?
പറയുന്നത്. യെസ്, എക്സാക്ട്ലി.
ഓക്കെ, പേസ്റ്റ് ഉപയോഗിച്ച്.
ഇതൊക്കെ ലോജിക്കലാ.
ആ.
ഇതിനകത്ത് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇനി ഏതാണ് ആദ്യം ചെയ്യേണ്ടത്? ശരിക്കും നമ്മൾ ബ്രഷിംഗ് ആണോ ഫ്ലോസിംഗ് ആണോ ചെയ്യേണ്ടത്?
ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ സാധാരണ ആൾക്കാർ ഫ്ലോസ് ചെയ്യുന്നത്?
അല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്, തെറ്റാണ്.
അതും തെറ്റാണോ? ഉഫ്.
ഫ്ലോസിംഗ് ആണ് ആദ്യം ചെയ്യേണ്ടത്. ഫ്ലോസിംഗ് ആണ് പല്ലുകളുടെ ഇടയിലുള്ള ആ പൊട്ടിപ്പിടിച്ചിരിക്കുന്നതിനൊക്കെ ഇളക്കുകയുള്ളൂ.
ഓ. ആ, റിമൈനിങ് ഫുഡ് പാർട്ടിക്കിൾസ് സാധനങ്ങളൊക്കെ ഇറക്കുള്ളൂ. ആ.
ഇളക്കി എടുക്കണം.
ആ.
ഇളക്കിയതിനെയാണ് പിന്നെ ബ്രഷ് ചെയ്ത് കളയേണ്ടത്.
ഓ, അല്ലാണ്ട് ബ്രഷ് ചെയ്തിട്ടില്ല പിന്നെ ഇളക്കാൻ പോകേണ്ടത്. അപ്പൊ അത് മണ്ടത്തരാന്നല്ലേ?
അതങ്ങനെ മണ്ടത്തരമാണ്.
ഓ, അപ്പൊ ആക്ച്വലി ഡോക്ടർ ഒന്നും കൂടെ പറഞ്ഞു തരണം കൃത്യമായിട്ട് ഒരാള് അദ്ദേഹത്തിന്റെ ഡെന്റൽ ഹൈജീന് വേണ്ടി എങ്ങനെയാണ് പല്ല് ബ്രഷ് ചെയ്യേണ്ടത്? റൊട്ടീൻ.
രാത്രിയിലത്തെ കാര്യം ആദ്യം പറയാം.
ആ.
ഏറ്റവും ഇമ്പോർട്ടൻറ്റ് രാത്രിയാണ്.
ആ, കാരണം നമ്മൾ ഫുൾ ഡേ ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോഴാണ് ക്ലീൻ ചെയ്യുന്നത്.
ഫുൾ ഡേ ഭക്ഷണം കഴിച്ചു രാത്രിയിൽ ആദ്യം വരുമ്പോൾ തന്നെ ഫ്ലോസ് ചെയ്യുക, എന്നിട്ട് ബ്രഷ് ചെയ്യുക.
ആ. ഉം.
You are clean. അത്രയും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
ഉം. അതെ.
അത് ചെയ്താൽ മതി. പിന്നെ രാവിലെ എന്നിട്ട് ഡ്രൈ ബ്രഷ് ചെയ്യുക. 3 നിർബന്ധമില്ല, കാരണം രാത്രി ചെയ്തല്ലോ.
ക്ലോസ് ചെയ്യണം നിർബന്ധമില്ല. ഓ, ചെയ്തല്ലോ. ആ ആ, അതായത് നമ്മൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്ന പോലെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിയുമ്പോൾ ഒന്ന് ഡ്രൈ ബ്രഷ് ചെയ്യുക.
ഭക്ഷണം കഴിയുമ്പോൾ വെറുതെ ഡ്രൈ ബ്രഷ് ചെയ്യുക, അപ്പോൾ ഫുഡ് അങ്ങ് പൊക്കോളും.
ആ, മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു തിയറി പറയുന്നത്.